ഹായ് ഫ്രണ്ട്സ്, ഡിഫറെന്റായിട്ട് ചെയ്തേക്കുന്ന ഒരു കിച്ചൺ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് നമ്മളിന്ന് എത്തിയിരിക്കുന്നത്. സാധാരണ നിന്നും വളരെ വ്യത്യസ്തമായിട്ടാണ് ഈ വർക്ക് ചെയ്തേക്കുന്നത്. ഇതിൽ യൂസ് ചെയ്തേക്കുന്ന മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ നമ്മൾ aluminium profiles, glass, acrylic laminates, P V C laminate sheet, അങ്ങനെ ഒരുപാട് മെറ്റീരിയലാണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്. നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു പാൻട്രി യൂണിറ്റാണ് അതിൽ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിന്റെ കാർക്കേസ് ചെയ്തേക്കുന്നത് ഒരു അലൂമിനിയം പ്രൊഫൈലിലാണ് നമ്മൾ ഇതിന്റെ കാർക്കേസ് ചെയ്തേക്കുന്നത്. സാധാരണയിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമ്മൾ അലൂമിനിയം പ്രൊഫൈലാണെങ്കിൽ പോലും ഇതിന്റെ ഫ്രെയിം കാര്യങ്ങളൊന്നും കാണാത്ത രീതിയിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതിൽ ഇൻസൈഡ് ലാമിനേഷൻ ചെയ്തേക്കുന്നത് പി വി സി ലാമിനേറ്റഡ് ഷീറ്റിലാണ്. അതിനും ഒരു അലൂമിനിയം പ്രൊഫൈൽ കൊടുത്തിട്ട് അതിന്റെ ഫ്രണ്ടിലാണ് നമ്മൾ ഈ പി വി സി ലാമിനേറ്റഡ് ഷീറ്റുകൾ ചെയ്തേക്കുന്നത്. പക്ഷേ എന്നിരുന്നാൽ പോലും ഇതിന്റെ ഒരു ഫ്രെയിമോ കാര്യങ്ങളോ ഒന്നും കാണുകയില്ല. ഇതിന്റെ ഡോറ് ഗ്ലാസ് ഡോറിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അതിന് തൊട്ടടുത്ത് തന്നെ ഒരു ചെറിയൊരു സ്റ്റോറേജ് സ്പേസും കൂടെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതും ഈ സെയിം മെറ്റീരിയൽ തന്നെയാണ് ചെയ്തേക്കുന്നത്. ഈ aluminium profile plus P V C laminate sheet, glass door അങ്ങനെയാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതിന് ഷെൽഫുകളൊക്കെ അറേഞ്ച് ചെയ്തേക്കുന്നത് ഗ്ലാസ്സിലാണ്. അപ്പോൾ ഇത് പൂർണ്ണമായിട്ടും ഇൻസെറ്റ് ഡോറായിട്ടാണ് ചെയ്തേക്കുന്നത്. നമ്മൾ ബോട്ടം ഏരിയയിലേക്ക് വരുമ്പം അതിന്റെ ഡോറുകൾ മാത്രം നമ്മൾ പ്ലൈവുഡ് ലാമിനേഷനിലാണ് ചെയ്തേക്കുന്നത്. പ്ലൈവുഡ് വിത്ത് അക്രലിക് ലാമിനേറ്റാണ് ചെയ്തേക്കുന്നത്. പിന്നെ പ്ലസ് അതിന് ഫുൾ എഡ്ജ് ബാൻഡും ചെയ്തേക്കുന്നുണ്ട്. സെയിം കളർ തന്നെയാണ്. ഫുള്ളി മെഷീൻ വർക്കാണ് ചെയ്തേക്കുന്നത്. ഇൻസൈഡും ഔട്ട് സൈഡും പ്രസ്സിങ്ങും മെഷീനാണ്. ഇതിന്റെ ബാൻഡിങ്ങും എല്ലാം മെഷീനിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നല്ല ഫിനിഷിങ്ങും ഡ്യൂറബിലിറ്റിയും അതിനുണ്ടാകും. പിന്നെ നമ്മളിത് ഗോള പ്രൊഫൈൽസിലാണ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഹാൻഡിൽലെസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ കാണാൻ നല്ല നീറ്റായിരിക്കും. പിന്നെ ഇതിന്റെ ഇൻസൈ ഇതിന്റെ ഇൻസൈഡ് വരുന്നത് ഫ്രെയിം വർക്കുകൾ ഫുള്ള് അലൂമിനിയം പ്രൊഫൈൽസിലാണ് ചെയ്തേക്കുന്നത്. അതിന്റെ ബോട്ടം ഏരിയ വരുമ്പോൾ നമ്മൾ ബോട്ടം ടൈൽസാണ് യൂസ് ചെയ്തേക്കുന്നത്. ആ ടൈൽസ് നമ്മൾ ആ ഫ്രെയിമുമായിട്ട് ലെവൽ ചെയ്തിട്ടാണ് ചെയ്തേക്കുന്നത്. നമുക്ക് ക്ലീനിങ് പർപ്പസിനൊക്കെ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തേക്കുന്നത്. നമുക്ക് ക്ലീൻ ചെയ്യാൻ എളുപ്പമായിരിക്കും. നമ്മൾ നോർമലി പ്ലൈവുഡ് ബോർഡ് വർക്കുകളിലൊക്കെ modular kitchen ചെയ്യുമ്പോൾ ആദ്യം കംപ്ലൈന്റ് ആകുന്ന ഏരിയ ആണിത്. കാരണം നമ്മൾ കിച്ചണിൽ യൂസ് ചെയ്യുമ്പോൾ ഒരു വെള്ളത്തിന്റെ ഒരു പ്രശ്നം വന്നാൽ നേരെ ഈ വെള്ളം വന്നിട്ട് ഇതിൽ ഹോൾഡായിട്ട് പെട്ടെന്ന് തന്നെ ബോർഡ് കംപ്ലൈന്റ് ആയി പോകാറുണ്ട്. അപ്പോൾ ഈ ഇതിന്റെ ബാക്ക് സൈഡും സൈഡ് പാനലിങ്ങും എല്ലാം ചെയ്തേക്കുന്നത് പി വി സി ലാമിനേറ്റ് ഷീറ്റുകളിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വെള്ളത്തിന്റെ പ്രശ്നങ്ങളൊന്നും ഇതിന് വരില്ല. നമുക്ക് വേണമെങ്കിൽ വാഷ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ ഗ്രാനൈറ്റ് ഹോൾഡിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ഫ്രെയിം വർക്ക് ചെയ്തേക്കുന്നത് അലൂമിനിയമാണ്. അത് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. നമ്മളിപ്പോൾ ഈ കാണുന്ന പോലെയാണ് ഇതിന്റെ ഫ്രെയിം വർക്ക് വരുന്നത്. ഇപ്പോൾ നമ്മൾ ആദ്യം ഒരു സ്ട്രക്ചർ ഫ്രെയിം വർക്ക് ചെയ്തിട്ട് അതിൽ പി വി സി ഷീറ്റുകൾ വെച്ച് ലാമിനേറ്റ് ചെയ്തിട്ടാണ് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മൾ ഇതിന് സപ്പോർട്ടിന് വേണ്ടിയിട്ട് ടോപ്പിൽ നമ്മളിങ്ങനെ ഹെവി ആയിട്ട് തന്നെ ഫ്രെയിം വർക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇത്രയും ഹെവി ആയിട്ട് ചെയ്തേക്കുന്നതുകൊണ്ട് തന്നെ ലോഡിങ് കപ്പാസിറ്റി ഭയങ്കരമായിരിക്കും. ഒരു കാരണവശാലും ഇതിൽ കയറി നിൽക്കുകയോ അങ്ങനെ എന്ത് ചെയ്താലും ഇതിന് യാതൊരു കംപ്ലൈൻറ്റും വരില്ല. നമ്മൾ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് നമുക്ക് ഗ്യാ സിങ്കിൻ്റെ ഏരിയ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അവിടെ അത് ഓപ്പൺ ആക്കി ഇട്ടേക്കുന്നത്. സിങ്ക് ഫിറ്റ് ചെയ്തതിന് ശേഷമാണ് അതിലത്തെ ബാക്കി ഫ്രെയിം വർക്കുകൾ വരുന്നത്. ഈ ഫ്രെയിമിൻ്റെ തിക്നെസ് എന്ന് പറയുന്നത് ഒരു ഇഞ്ചാണ്. അപ്പോൾ ഒരു ഇഞ്ച് ആകുമ്പോൾ തന്നെ നമുക്ക് ഭിത്തിയുമായിട്ട് ഒരു ഇഞ്ച് വിട്ടിട്ടായിരിക്കും ഈ ഫ്രെയിം നിൽക്കുന്നത്. അതിൻ്റെ ഫ്രണ്ടിലാണ് ഷീറ്റ് വരുന്നത്. അപ്പോൾ ഈ ഭിത്തിയും ഈ ഷീറ്റും തമ്മിലൊരു ഒരു ഇഞ്ച് ഗ്യാപ്പ് ഉണ്ടാകും. അപ്പോൾ നമുക്ക് ഈർപ്പത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ അത് സ്റ്റോപ്പ് ചെയ്യും. അപ്പോൾ ഈർപ്പത്തിൻ്റെ യാതൊരു വിഷയവും വരില്ല. പിന്നെ ഇതിൽ ഇത്രയും ഹെവി ആയിട്ട് തന്നെ ഫ്രെയിം ചെയ്തേക്കുന്നതുകൊണ്ട് നമുക്ക് ഈ ഗ്രാനൈറ്റിൻ്റെ ലോഡിങ് കപ്പാസിറ്റിയിൽ യാതൊരു ഇഷ്യൂസും വരത്തില്ല. പിന്നെ നമ്മൾ ഇതിന് ഇതിൻ്റെ സൈഡിൽ തന്നെ ഒരു ഡ്രോയർ സിസ്റ്റമാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇതൊരു ടാൻഡം ബോക്സാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. അത് പ്ലസ് അതിൻ്റെ ഇൻസൈഡായിട്ടൊരു കട്ട്ലറി കൊണ്ട് കൂടെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് പി വി സി കട്ട്ലറി കൊണ്ടാണ് നമുക്കത് എടുത്ത് ആ യൂണിറ്റ് ഫുള്ളായിട്ട് എടുത്ത് വാഷ് ചെയ്തൊക്കെ ചെയ്യാൻ പറ്റും. ക്ലീനിങ്ങിൻ്റെയൊക്കെ പ്രശ്നമൊന്നും വരില്ല. അതിൻ്റെ ബോട്ടമായിട്ട് ഒരു ടാൻഡം ബോക്സും കൂടെ വെച്ചിട്ടുണ്ട്. അത് നമ്മൾ പ്ലെയിനായിട്ടാണ് വെച്ചേക്കുന്നത്. വേണമെങ്കിൽ നമുക്കത് കസ്റ്റമൈസ് ചെയ്യാവുന്നതാണ്. പിന്നെ അത് അതിൻ്റെ തൊട്ടടുത്തൊരു ടാൻഡം ബോക്സും കൂടെ. അതിൽ നമ്മൾ പ്ലേറ്റ് ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സിസ്റ്റമാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് വെള്ളം താഴത്തേക്ക് വീണാലും ടൈൽസിലേക്ക് വീഴുന്നതുകൊണ്ട് നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇതില്ല. നമുക്ക് ഡയറക്റ്റ് വേണമെങ്കിൽ വാഷ് ചെയ്ത് വെക്കാവുന്നതാണ്. പിന്നെ അതിൻ്റെ മുകളിലും ഒരു പ്ലെയിൻ ടാൻഡം ബോക്സാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്. അതിൽ നമുക്ക് വേണമെങ്കിൽ ആക്സസറീസ് ആഡ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ പിന്നെ നിലവിൽ പ്ലെയിനായിട്ടാണ് അത് സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ നമുക്കൊരു കോർണർ സ്പേസാണ് വരുന്നത്. അവിടെ നമ്മൾ കോർണർ ബാസ്ക്കറ്റ് ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല. വേണമെങ്കിൽ നമുക്ക് കോർണർ ബാസ്ക്കറ്റ് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊരു കോർണർ ഡോറായിട്ടാണ് ജസ്റ്റ് വെച്ചേക്കുന്നത്. ഡോറുകളെല്ലാം നമ്മൾ സോഫ്റ്റ് ക്ലോസ് ഹിഞ്ചസിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. നമുക്കൊരു അടുത്തൊരു ഏരിയയിൽ ഒരു പാൻ ഹോൾഡറും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. നമുക്ക് നോർമലി പാൻ ഹോൾ പാൻ വെക്കാനായിട്ട് നമ്മൾ ടാൻഡം ബോക്സ് വേണമെങ്കിൽ വെക്കാം, പക്ഷേ അതിന് കുറേ സ്പേസ് വരും. ഇതൊരു ചെറിയ സ്പേസ് നമുക്ക് ഫുള്ളായിട്ട് തന്നെ പാൻ ഹോൾഡ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്കൊരു സിങ്ക് ഏരിയ ആണ്. സിങ്ക് ഏരിയ ഒരു ഡബിൾ സിങ്കാണ് നമ്മൾ ഇതിൽ സെറ്റ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ സ്പേസ് അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. ഒരു ത്രീ ഡോറിൻ്റെ ഒരു ഏരിയ നമുക്ക് സിങ്കിന് വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ പൂർണ്ണമായിട്ടും അത് ഒരു പാർട്ടീഷൻ ചെയ്ത് സെപ്പറേറ്റ് ഏരിയ ആയിട്ടാണ് ചെയ്തേക്കുന്നത്. കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സിങ്കാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. ഡബിൾ സിങ്കാണ്. പ്ലസ് നമുക്കിതിൽ കുറച്ച് ആക്സസറീസും കൂടെ അതിൽ വരുന്നുണ്ട്. ഇവിടെ ഒരു വേസ്റ്റ് ബിന്ന് വരുന്നുണ്ട്. ആ വേസ്റ്റ് ബിന്നൊരു പ്ലാസ്റ്റിക്കിൻ്റെ തന്നെ ഒരു വേസ്റ്റ് ബിന്ന് സെപ്പറേറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിൽ സ്റ്റീലുണ്ട് വിത്ത് ഡ്രൈനേജാണ്. അപ്പോൾ അത് നമുക്ക് വാഷ് ചെയ്യുന്ന സമയത്ത് തന്നെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ അതിൽ ഹോൾഡ് ചെയ്യാം. പിന്നെ ഒരു നൈഫ് ഹോൾഡറുണ്ട്. നമുക്ക് നൈഫൊക്കെ വാഷ് ചെയ്ത് അതും അവിടെ സ്റ്റോർ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്കിതിൽ ടാപ്പ് നമ്മൾ സെറ്റ് ചെയ്തിട്ടില്ല. ടാപ്പ് വരുന്നത് രണ്ട് ടാപ്പിന് ഓപ്ഷൻ നമുക്ക് ഇതിലുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് സെൻറ്ററിലൊരു ടാപ്പ് കൊടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് രണ്ട് സൈഡിലേക്കും റൊട്ടേറ്റ് ചെയ്യുന്നൊരു ടാപ്പ് നമുക്ക് സെൻറ്ററിൽ കൊടുക്കാൻ പറ്റും.
അപ്പോൾ ഈ എക്സ്ട്രാ വരുന്നൊരു ടാപ്പിൽ നമുക്ക് വേണമെങ്കിൽ ആർ ഒ യൂണിറ്റിൻ്റെ ടാപ്പ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് bottom bottom unit R O ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് അങ്ങനെയാണെങ്കിൽ ഈ താഴത്ത് വരുന്ന സ്പേസിൽ, ആ താഴത്ത് നമുക്ക് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്, അവിടെ നമുക്കൊരു ബോട്ടം ആർ ഒ യൂണിറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് അതിന് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള ഇലക്ട്രിക്കൽ പോയിൻറ്റ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡ്രൈ പൈപ്പും വാട്ടർ ആൻഡ് ഇലക്ട്രിക്കലിൻ്റെ പ്രൊവിഷൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്കവിടെ ഇത് അണ്ടർ വാട്ടർ you purifier നമുക്ക് വെക്കാൻ പറ്റും. അപ്പോൾ അതൊരു സ്പേസ്, ആ സ്പേസ് നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് അവിടെ ക്ലിയർ ആയിട്ട് അവിടെ ഇരിക്കും. സാധാരണ നമ്മൾ മിക്ക കബോർഡിലും കാണാൻ പറ്റുന്നതാണ്, പുറത്ത് കബോർഡൊക്കെ വെച്ചിട്ട് പുറത്ത് വെച്ചിട്ട് ഉള്ളൊരു പ്യൂരിഫയർ വെച്ച് അത് ഒരു കാണാനുള്ളൊരു ഭംഗിക്കുറവിൻ്റെ ഒരു പ്രശ്നം വരും. പിന്നെ നമ്മളിവിടെ ഒരു ചെറിയൊരു കണക്ഷൻ വിത്ത് സീലിംഗ് കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു ലൈറ്റൊക്കെ കൊടുത്തിട്ട് നമ്മളവിടുത്തെ ലൈറ്റ്സ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ ടോപ്പ് യൂണിറ്റിലേക്ക് വരുമ്പം ഫസ്റ്റ് തന്നെ നമ്മളൊരു ജി ടി പി ടി, നമ്മൾ ഈ വാഷ് കൗണ്ടറിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മളൊരു G T P T set ചെയ്തിട്ടുണ്ട്. വിത്ത് ഡ്രിപ്പ് ട്രേ ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ പ്ലേറ്റൊക്കെ വാഷ് ചെയ്തിട്ട് നേരെ അതിലേക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റും. ഈ താഴത്ത് ഡിപ്പ് ട്രേ ഉള്ളതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ ഇഷ്യൂസ് ഒന്നും വരത്തില്ല. നമുക്ക് ഈ ഈ സാധനം എടുത്തിട്ട് ഈ ഡിപ്പ് ട്രേ എടുത്തിട്ട് നമുക്ക് വെള്ളം എടുത്ത് കളയാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം ഗ്ലാസ് ഡോറിലാണ് ഇതെല്ലാം നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബോട്ടത്തിലൊരു ലൈറ്റ്സ് നമ്മൾ ഫുള്ളായിട്ടും കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വർക്കിംഗ് സ്പേസിൽ ഫുള്ള് നല്ല ലൈറ്റിങ് നമുക്ക് കിട്ടും. അപ്പോൾ വർക്ക് ചെയ്യുന്നതിന് നല്ല ഒരു കംഫർട്ട് ഉണ്ടാകും. എല്ലാ സ്ഥലങ്ങളിലും നമ്മളതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഈ സൈഡിലേക്ക് വരുമ്പോൾ നമ്മളിവിടെ എല്ലാം ഡോറുകളാണ് വെച്ചേക്കുന്നത്. ജസ്റ്റ് സ്റ്റോറേജ് സ്പേസ് ആയിട്ടാണ് യൂസ് ചെയ്തേക്കുന്നത്. നമ്മൾ പിന്നെ അലൂമിനിയം പ്രൊഫൈലിലാണ് നമ്മൾ ഈ ഡോറുകൾ നിർത്തിയേക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അലൂമിനിയം ഹോളോ പ്രൊഫൈലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മളിപ്പോൾ ഈ ഹിഞ്ചസ് ഹോൾഡ് ചെയ്യാൻ വേണ്ടി ഇതിൻ്റെ ഉള്ളിൽ വുഡ് കയറ്റിയിട്ട് സോളിഡ് ആക്കിയിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഫുള്ള് സ്ക്രൂവിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ വുഡ് കയറ്റി സോളിഡ് ആക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നല്ല സ്ക്രൂ ഹോൾഡിങ് ഉണ്ടാകും. അപ്പം ഈ ഫ്രെയിമിൽ നിന്ന് ഹിഞ്ചസ് പറഞ്ഞു പോകുന്ന പ്രശ്നങ്ങളൊന്നും വരില്ല. പിന്നെ നമ്മൾ ഈ കോർണർ ഏരിയയിൽ നമ്മളൊരു വിക്കർ ബാസ്ക്കറ്റാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്. ഇപ്പോൾ മൂന്ന് വിക്കർ ബാസ്ക്കറ്റാണ് ടോട്ടൽ വെച്ചേക്കുന്നത്. ഇപ്പോൾ ഒരു കോർണർ സ്പേസ് ആയതുകൊണ്ട് അതവിടെ നമുക്ക് ആ ഒരു സ്പേസ് അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൽ ടോട്ടലി മൂന്ന് സൈസിലുള്ള ബാസ്ക്കറ്റുകളാണ് വെച്ചേക്കുന്നത്. ഒരു നാലിഞ്ച്, ആറിഞ്ച്, എട്ടിഞ്ച് അങ്ങനെയാണ് നമ്മളത് അറേഞ്ച് ചെയ്തേക്കുന്നത്. ഇത് പി വി സി ആണ്. അപ്പോൾ ഇത് നമുക്ക് വേണമെങ്കിൽ വാഷ് ചെയ്യാൻ പറ്റും. വാഷ് ചെയ്യാനാണെങ്കിൽ നമുക്കിത് റിമൂവ് ചെയ്യാൻ വളരെ സിമ്പിളായിട്ട് റിമൂവ് ചെയ്യാൻ പറ്റും. ഈ രണ്ട് സൈഡിലും രണ്ട് ക്ലിപ്പുണ്ട്. അത് നമുക്ക് വലിച്ചിട്ട് ഊരിയെടുത്തിട്ട് നമുക്ക് വാഷ് ചെയ്യാൻ പറ്റും. ഈ സെയിം സാധനം തന്നെ നമുക്ക് വുഡിൽ അവൈലബിൾ ആണ്. പക്ഷേ വുഡിലുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതിൽ ഫംഗസ് വരാനുള്ള സാധ്യതയുണ്ട്. ഇത് അങ്ങനെ വന്നാൽ തന്നെ നമുക്കിത് അഴുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കെടുത്ത് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ആ പ്രശ്നം വരില്ല. പിന്നെ നമുക്ക് ലാസ്റ്റ് ആ ഏരിയയിലായിട്ട് നമുക്കൊരു ക്രോക്കറി പ്ലസ് ഒരു ഓപ്പൺ ഷെൽഫായിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. ഒരു സ്റ്റോറേജ് സ്പേസ് കം ഒരു ക്രോക്കറി അങ്ങനെയാണ് അത് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഗ്ലാ തട്ടുകളെല്ലാം ഫുള്ള് നമ്മൾ ഗ്ലാസ്സിലാണ് അറേഞ്ച് ചെയ്തത്. അപ്പോൾ ഗ്ലാസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ക്ലീനിങ് ഭയങ്കര സുഖമായിരിക്കും. അഴുക്ക് പിടിക്കുന്ന പ്രശ്നങ്ങളൊന്നും വരില്ല. നമുക്ക് ഈ ഗ്ലാസിൻ്റെ ഹൈറ്റ് നമുക്ക് വേണമെങ്കിൽ റീഅറേഞ്ച് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാനും പറ്റും. ലൈറ്റ് പാസിങ് അത് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഓക്കെ ആയിട്ട് നടക്കും. അപ്പോൾ ഇതിൽ പിന്നെ ഒരു സെൻറ്ററിലൊരു ഓപ്പൺ ഷെൽഫാണ് വെച്ചേക്കുന്നത്. നമുക്ക് ജസ്റ്റ് എന്തെങ്കിലും ഭംഗിയായിട്ടുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് അറേഞ്ച് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്കിതിൽ പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ഹുഡ് ആൻഡ് ഹോബാണ്. ഹുഡ് ആൻഡ് ഹോബ് നമ്മൾ വച്ചേക്കുന്നത്, ഹുഡ് നമ്മൾ വെച്ചേക്കുന്നത് ഫേബറാണ്. ഹോബ് നമ്മൾ പ്രസ്റ്റീജിൻ്റെ ഒരു നോർമൽ ഗ്ലാസ് ടോപ്പ് ഹോബാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ കസ്റ്റമർക്കത് കട്ട് ചെയ്ത് വെക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് അത് അങ്ങനെ ആക്കിയത്. നമ്മളിവിടെ ഒരു വിൻഡോ, ശരിക്കും ഇത് ത്രീ ഡോർ വിൻഡോ ആയിരുന്നു. അപ്പോൾ അതിൽ ഒരു പോർഷൻ ക്ലോസ് ചെയ്തിട്ടാണ് ഹുഡ് വെച്ചേക്കുന്നത്. നോർമലി നമ്മൾ ഇത് കിച്ചൺ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഈ ഹുഡിനുള്ള പ്രൊവിഷൻ ആദ്യം തന്നെ പ്ലാൻ ചെയ്തിട്ട് അവിടെ ഒരു വാൾ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. എന്നിട്ട് നമ്മൾ അതിൻ്റെ ലെഫ്റ്റും റൈറ്റും വേണമെങ്കിൽ വിൻഡോ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ വിൻഡോ ഒഴിവാക്കി ചെയ്യാം. പിന്നെ നമ്മൾ ഇതിൻ്റെ പൈപ്പ് ലൈൻ പോകുന്ന ഏരിയയിൽ നമ്മളൊരു പാനലിങ് കൊടുത്തിട്ട് അതും അവിടെ നീറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ കിച്ചണിൽ വരുന്നത്. എന്തെങ്കിലും സജഷൻസ്, ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching video.